Malayala ഭാഷയുടെ ചരിത്രത്തിലെ മഹാത്ഭുതമായ ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ കവിത്വം ഉച്ചകോടിയിലെത്തിയ ഘട്ടത്തിലുണ്ടായ ലളിതസുന്ദരമായ ഒരു ഭാവഗാനമാണ് മനസ്വിനി. കവിയുടെ ദീനശയ്യയിൽ ഭാര്യയുടെ പരിചരണം കവി ഹൃദയത്തെ വല്ലാതെ മഥിച്ചതിൻ്റെ ഫലമാണ് മനസ്വിനി എന്ന kavitha എന്ന് കവി തന്നെ പലപ്പോഴും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മനസ്വിനിയിലെ എട്ട് വരികളാണ് ഇന്ന് നാം പരിചയപ്പെടുന്നത്. മലരൊളി തിരളും മധുചന്ദ്രികയിൽ മഴവിൽ കൊടിയുടെ മുനമുക്കി എഴുതാനുഴറീ കൽപ്പന ദിവ്യമൊരഴകിനെ എന്നെ മറന്നു ഞാൻ. മധുരസ്വപ്ന ശതാവലി പൂത്തൊരു മായാലോകത്തെത്തി ഞാൻ. അദ്വൈതാമലഭാവസ്പന്ദിത വിദ്യുന്മേഖല പൂകി ഞാൻ. അതിസുന്ദരമായ ഈ വരികൾ ചൊല്ലുന്നത് കുമാരി മീനാക്ഷി അരുൺ.
മലരൊളി തിരളും മധുചന്ദ്രികയിൽ മഴവിൽ കൊടിയുടെ മുനമുക്കി എഴുതാനുഴറി കൽപ്പന ദിവ്യമൊരഴകിനെ എന്നെ മറന്നു ഞാൻ. മധുര സ്വപ്ന ശതാവലി പൂത്തൊരു മായാലോകത്തെത്തി ഞാൻ. അദ്വൈതാമലഭാവസ്പന്ദിത വിദ്യുന്മേഖല പൂകി ഞാൻ.